സൗണ്ട് കുറവാ, കേൾക്കുന്നില്ല. ഇല്ലാതെ പറയുന്നതാണോ നല്ലത്? ഓക്കെ, നമുക്ക് തുടങ്ങാം. ഞാൻ തിയേറ്ററിൽ ഞാൻ രാവിലെ തൊട്ട് തന്നെ പോയി. ഭയങ്കര നല്ല രസമുള്ള ഒരു പ്രതികരണമായിരുന്നു പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയത്. നമ്മുടെ ഒരു അത്രയും നിഷ്പ്രതികരണമുള്ളത്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ പ്രേക്ഷകർ പ്രതികരിക്കുള്ളൂ. അത് പ്രേക്ഷകർ അറിയുന്നത്. അത് ഞാൻ പുള്ളി പറയുന്നത് അത് ഒരു പോസിറ്റീവ് മെസ്സേജ് ആണ് കൊടുക്കുന്നത്. ഈ സിനിമയിലെ ക്യാരക്ടറിന് അത് അങ്ങനെയാണ് വേണ്ടത് തന്നെ ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ക്യാരക്ടറിന് അതായിരുന്നു ആവശ്യം, ഒരു ഡിസിപ്ലിൻ ഇല്ലായ്മ എന്നുള്ളതായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
സൂപ്പർ സ്റ്റാർസ് ഇല്ല എന്ന് വിശ്വസിക്കുന്നു.
ആക്ടേഴ്സ് ആണ് ഉണ്ടാവേണ്ടത് എന്ന് വിശ്വസിക്കുന്നു.
ആ സൂപ്പർ സ്റ്റാർ ആ
അല്ല, ഇത് ഞാൻ പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ സ്റ്റാറുകൾ ഏറ്റവും നല്ല ആക്ടേഴ്സും കൂടിയാണ്. അത് നമുക്ക് സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുകയാണെങ്കിൽ എപ്പോഴും ആക്ടറുകൾ തന്നെയാണ് മുകളിൽ നിൽക്കേണ്ടതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മളെപ്പോഴും ആ സിനിമയിൽ എടുത്തു കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ ആകുമ്പോൾ ആ ഒരു തവണ സൂപ്പർ സ്റ്റാർ ആയാൽ പിന്നെ അത് കീപ്പ് ചെയ്യണം, അത് പിന്നെ താഴോട്ട് പോകാൻ പറ്റില്ല, ആ ഒരു കീപ്പ് ചെയ്യണം.
അത് നമ്മുടെ ഈ സിനിമയിലെ ക്യാരക്ടർ അയാളൊരു ആക്സിഡന്റൽ സൂപ്പർ സ്റ്റാർ ആണ്. അത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ പോലെ തന്നെ അതൊരു കരിയറുള്ള സൂപ്പർ സ്റ്റാറിന്റെ കഥ കഥ എന്നുള്ളത് തന്നെയാണ് ഞാൻ അത് ഈ ക്യാരക്ടറിന്റെ ഒരു തുടക്കം മുതലുള്ള ജേർണി കാണുമ്പോഴും അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അയാൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അയാൾ ഫോക്കസ് തിരിച്ച് അയാൾ എന്താണോ അയാൾ ചെയ്യേണ്ടത്, അയാൾ ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് നടനാണോ അയാൾ ചെയ്യേണ്ടത്, അതിലേക്ക് ഫോക്കസ് തിരിച്ചു കൊണ്ടുവരിക, ഡിസിപ്ലിൻ ആവുക. പെട്ടെന്ന് വരുന്ന അയാളുടെ സ്റ്റാർഡും അയാൾക്ക് ചുറ്റുമുള്ള ഒരുപാട് ഈ പറയുന്ന പോലെ സൗകര്യങ്ങളും അയാളുടെ ആ ഒരു എഫേർട്ടിനെ ആ ക്യാരക്ടറെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ആവശ്യമായിരുന്നു.
ഇപ്പോ നമ്മൾ ഈ സിനിമയിലൊക്കെ ഉണ്ടാവുന്നത് നമ്മൾ ഡാൻസ് കാർഡ് ഉണ്ടാവുന്നത്. ഈ ഡാൻസ് കാർഡിൽ പല കാലഘട്ടത്തിലെ ടൈറ്റിൽ കാർഡുകൾ നിങ്ങൾ ഉപയോഗിക്കണം. അത് ശരിക്കും ഈ ഇന്നാണ് തന്നെ ഭയങ്കരമായിട്ട് പ്രേക്ഷകരുടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അത് ആരുടെ ഐഡിയ ആയിരുന്നു, അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കാം?
തീർച്ചയായിട്ടും സംവിധായകന്റെ ഐഡിയ ആയിരുന്നു. അത് മാത്രമല്ല, സിനിമയുടെ സങ്കേതങ്ങളെ നാടകവും തുടങ്ങിയ സങ്കേതങ്ങളെ കൂടുതൽ ഉപയോഗിക്കുക. ഒരു ആക്ടറിന്റെ കഥ പറയുന്ന സമയത്ത് അങ്ങനെ ഉള്ള രീതിയിൽ കഥ പറയുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നിയത്. ഇത് അൾട്ടിമേറ്റ്ലി ആ ടൈറ്റിൽ കാർഡൊക്കെ ഡെഫിനറ്റ്ലി അത് ജീന്റെ ഐഡിയ തന്നെയായിരുന്നു.
സജീവമാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജീന്റെ ഹായ് I am Tony ഒഴിച്ച് ബാക്കി എല്ലാ സിനിമകളിലും അഭിനയിക്കാനൊരു അവസരം കിട്ടിയിട്ടുള്ള ആളാണ്. ഞാൻ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ഒരു സംവിധായകനാണ് ജീൻ. ഈ സിനിമയുടെ കഥയുടെ തുടക്കം ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് മുതൽ ഓൾമോസ്റ്റ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അന്നൊന്നും ഈ സിനിമയിൽ ഞാൻ ചിലപ്പോൾ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ക്യാരക്ടർ. പിന്നീടാണ് ഞാൻ ഈ ഒരു ക്യാരക്ടറിലേക്ക് എന്നെ മാറ്റപ്പെടുകയും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഇത് ജീൻ്റെ സിനിമയാണ്. എനിക്ക് ഏറ്റവും അധികം എന്താ പറയുക, ഫ്രീഡം തരുന്ന ഒരാളാണ്. എനിക്കിതിനു മുമ്പ് പറയാൻ ചിലപ്പോൾ സച്ചി എന്ന എൻ്റെ സുഹൃത്തിനെ ചിലപ്പോൾ ഞാൻ ജീനെ പോലെ തന്നെ ഞാൻ അത്രത്തോളം അധികം വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ അവർക്ക് എന്നെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കാൻ കഴിയും, അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും മോർണിംഗ് ഷോ കഴിഞ്ഞ ശേഷം ഒരുപാട് നല്ല പ്രതികരണങ്ങൾ കിട്ടുന്നുണ്ട്. ഏറ്റവും വലിയൊരു ബാനർ മൈത്രി മൂവി മേക്കേഴ്സ് എന്ന് പറഞ്ഞ വലിയൊരു പുഷ്പ പോലത്തെ വലിയൊരു ബാനറിന്റെ കൂടെ, അതുപോലെ തന്നെ ഞാൻ പുള്ളിയുടെ കൂടെ ആദ്യമായിട്ട് ഒരു സിനിമയിൽ ത്രൂ ഔട്ട് അഭിനയിക്കാൻ കഴിയുന്നു. ഒരു വലിയ സപ്പോർട്ട് അതിന്റെ പുറകെ ഉണ്ടായിരുന്നു. സംവിധായകന് മാത്രമല്ല, എനിക്ക് സപ്പോർട്ട് തന്ന ആൾക്കാരാണ് ഇവരൊക്കെ തന്നെ, സൗബിനും എല്ലാവരും തന്നെ. പടം ആരംഭിക്കുമ്പോൾ തൊട്ട് തന്നെ ഈ ആക്ടേഴ്സ് തമ്മിൽ വലിയൊരു ബോണ്ട് ഉണ്ടായിരുന്നു. അതൊരു വൈബ് ഒരുമിച്ചുണ്ടായിരുന്നു. ഒരു തരത്തിലുള്ളൊരു ഈഗോയോ അല്ലെങ്കിൽ ഒരു കോംപ്ലക്സോ ഒന്നും തന്നെ ഞങ്ങൾക്കുള്ളിൽ ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒരു സീനിൽ ഒരു കാര്യം ഇംപ്രവൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു ഞങ്ങളുടെ നായകനും എല്ലാവരും തന്നെ. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സായ മറ്റ്
കഞ്ഞിപ്പയറല്ല, കഞ്ഞിപ്പയർ ഇഷ്ടമുള്ളതല്ല, അതും കഴിക്കാറുണ്ട്. എനിക്ക് പൊതുവെ ഭക്ഷണമേ ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ എന്നെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സത്യസന്ധമായിട്ടുള്ള ഉത്തരമാണ് കിട്ടുള്ളൂ. ഡേവിഡ് പടിക്കലും നമ്മളത് അത് അത് നമ്മൾ മനഃപൂർവ്വം അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ അത് കഴിയുമ്പോൾ അത് നല്ലതാണെന്ന് മനസ്സിലാവില്ല, അപ്പൊ തന്നെ ചോദിക്കുകയും ചെയ്യുന്നത് ഞങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്.
ഡേവിഡ് പടിക്കൽ എത്രത്തോളം ടോവിനോയെ ഇൻഫ്ലുവൻസ് ചെയ്തു?
ഡേവിഡ് പടിക്കൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യമൊന്നുമില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ ക്യാരക്ടറിനെ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ക്യാരക്ടർ ചെയ്തു തുടങ്ങിയത്. ഡേവിഡ് പടിക്കലിനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയാള് ഒരു മോശം നടനോ മോശം വ്യക്തിയോ അല്ല. കയ്യിലിരിപ്പില് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് അയാൾക്ക് വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് ആൾക്കാർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് അയാള് ആക്ടിങ് ആണ് അയാളുടെ ഏറ്റവും വലിയ കോളിംഗ്. അതിന് വേണ്ടിയിട്ടാണ് അയാൾ കൂടുതൽ എഫേർട്ട് എടുക്കുന്നത്. അയാൾ മനസ്സിലാക്കുമ്പോഴാണ് അയാളുടെ ലൈഫിൽ മാറ്റം സംഭവിക്കുന്നത്. എനിക്ക് ആ കോളിംഗ് നേരത്തെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ എന്റെ ശ്രദ്ധ മുഴുവൻ അതിൽ തന്നെയാണ്. അത് എന്നെ നിങ്ങൾ ഇന്നലെ ആദ്യമായിട്ട് കാണുന്നത്. ഇതിനു മുമ്പ് ഞാൻ സംസാരിക്കുന്നു, നമ്മളൊക്കെ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അന്നൊക്കെ പറഞ്ഞ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഞാനെന്ന ആക്ടറിനെ എനിക്ക് ഇനി പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ ഞാൻ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ച് ഈ സ്റ്റാർഡോ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ആളല്ല. എനിക്ക് അതിനെ പറ്റിയിട്ട് അത്ര വലിയ ടെൻഷൻ ഇല്ല. ആ ഒരു ഏരിയ ഞാൻ ചിന്തിക്കുന്ന ആളല്ല. പക്ഷെ ആസ് എൻ ആക്ടർ എനിക്ക് എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ്സ് ചെയ്യാം എന്നുള്ളത് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് ഡേവിഡ് പടിക്കലിന് എന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടാവും. എനിക്ക് ഡേവിഡ് പടിക്കലിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടില്ല. കാരണം അയാൾക്കുണ്ടായ ഒരുപാട് എനിക്ക് കുറച്ച് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് എന്റെ ചുറ്റും അതൊക്കെ പറഞ്ഞു തരാനൊക്കെ ഈ പറഞ്ഞ പോലെ ഫോക്കസ് മാറി പോവാതെ നമ്മളുടെ ചിന്തകളും ശ്രദ്ധകളൊക്കെ എന്തിലേക്കാണോ വേണ്ടത് അതിലേക്ക് തന്നെ ചാനൽ ചെയ്യാൻ എന്റെ ചുറ്റുമുള്ള ആൾക്കാർ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.